നോക്കണം വരുന്നത്. ഇപ്പം നമുക്ക് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
അതിപ്പം ഞാൻ അങ്ങോട്ട് വെച്ചേക്കുന്നത്, നമ്മുടെ മുഖത്തോട്ടല്ല. നമ്മുടെ മുഖത്തോട്ട് വെക്കണമെങ്കിൽ.
ആ അല്ലേ? ആ, Okay okay.
Hello, hi. ഒരു കാര്യം പറഞ്ഞു കാണത്തില്ല, ഇങ്ങോട്ടോ.
ഹായ്. എന്തി ഞാൻ
ഞങ്ങൾ ആപ്പിൾ പറിക്കാൻ വേണ്ടി പോവാ കേട്ടോ.
ഓക്കെ.
എത്രത്തോളം പറിക്കാവുന്നൊന്നും എനിക്കറിയത്തില്ല. പറിച്ചില്ലെങ്കിലും കണ്ടില്ലെങ്കിലും ഒന്നും തോന്നരുത്.
ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
അറിയത്തില്ല, നമുക്ക് പറിക്കാൻ പറ്റുമെന്നും അറിയത്തില്ല.
ഇന്നലെ ഞാൻ
ഞങ്ങൾ ആപ്പിൾ പറിക്കാനുള്ള പുറപ്പാടിലാണ്. ഇന്നിപ്പോൾ ഇവിടെ മൺഡേ മോർണിംഗ് 8 o'clock ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പുറപ്പെട്ട് പോവുകയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരി ആനിയുണ്ട്. പുറകിലൊന്നും ഇല്ലല്ലോ. ഓക്കെ, കെട്ടാ കൂടെ കയറിയത്. എല്ലാവരും ലൈവിലേക്ക് വരിക. ഉറങ്ങിക്കിടക്കുന്നവരും ഒക്കെ ലൈവിലേക്ക് വരിക. വർത്താനം പറയാനുള്ളവരൊക്കെ വരിക. ഞങ്ങൾക്ക് അത്രയും വർത്താനം പറയാൻ പറ്റും. സംതിങ് വൈഫൈ ഡിസ്കണക്ട് ആയോ? ഇല്ലില്ല. ഓക്കെ, രാവിലെ ചായ കുടിച്ചാന്ന് വന്ന ഇവിടുന്ന്.
ഇല്ലില്ല, ഞാൻ ചായ ഞാൻ പറഞ്ഞില്ല.
ബെൽറ്റ് ഇടാനി, ബെൽറ്റ് ഇടാ.
ആ ഓ, ആ മഞ്ഞളിന്റെ വെള്ളം ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞില്ലേ?
ഇത് നോക്കിക്കോണേ. എനിക്ക് ഇത് ഇത്
ആ, പിന്നെ ഇച്ചിരി ഇഞ്ചി മഞ്ഞളും എല്ലാം ഇട്ട് അത് കുടിക്കുക.
ആ അത് രാവിലെ ആ ആ ആ
അവർക്ക് ഇടുന്ന ഞാനേ. അപ്പൊ ഞാനത് ഒരു ഗ്ലാസ് കുടിക്കും. വീട്ടില് ഉണ്ട്. അപ്പോ
അതാണ് രാവിലെ കുടിക്കുന്നത്. ചായക്ക് വരാം. ചായ ഇട്ട് തരാമായിരുന്നല്ലോ രാവിലെ.
ചായ കുടിക്കും, ചായ കുടിക്കും. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുടിക്കും.
ഓ, അത് ശരി. എന്നാ പിന്നെ ഞാൻ അത് കുടിച്ചാ ഞാൻ അവിടുന്ന് കുടിച്ചേച്ച് വന്നതാ.
അത് ഞാൻ കുടിച്ചതല്ലേ, നാരങ്ങയൊക്കെ അല്ലേ. ഉം.
അത് കുറച്ച് എപ്പോഴാ കുടിച്ചത്?
ഞാൻ ഒരു 7 മണി കഴിഞ്ഞപ്പോ 7:30-ഒക്കെ ആയപ്പോ. ഇന്ന് ഇന്ന് ഇച്ചിരി പുള്ളി ഇച്ചിരി ഉറക്കം. അയ്യോ, അത് മരിച്ചു പോകാൻ അങ്ങനെയാണോ?
ആരാ
അത് കടന്ന് മരിച്ചവരുടെ പ്രാർത്ഥന ചെല്ലിക്കുകയൊക്കെ ആയിരുന്നു ഇന്ന്.
ആ മനുഷ്യനാ?
ആ, ഇന്നലെ രാത്രി ഇച്ചിരി വഴക്ക് എന്നോട് പറഞ്ഞു, അത് ചെല്ലാൻ പറഞ്ഞു.
ആരാ ചെല്ലിക്കുന്നത് അങ്ങനെയൊക്കെ? അയാള് പറയുവാന്നോ?
2-3 പ്രാവശ്യം ചെല്ലിച്ചു.
അയാള് പറയുവാന്നോ?
ആ ശരി,
ഓ, അത് ചുമ്മാ, അത് മനസ്സിന്റെ ഇതും കൊണ്ട് പറയും.
ആർക്കറിയാം. എന്റെ പൊന്നെ, അതിലും രസം അതല്ല. പുള്ളിക്കാരത്തി ഇന്നലെ എന്നാ 12 ആയപ്പോ ഏറ്റു വന്ന് വരുന്ന കണ്ടേ. ഞാൻ ചോദിച്ചു എന്നാ പറ്റി? ഇപ്പൊ അന്നേരം ഒന്നും എന്നോടൊന്നും പറഞ്ഞില്ല. അത് ഇന്ന് രാവിലെ എന്നോട് പറയും, കൊച്ചുമോള് വന്ന് എന്നോട് പറഞ്ഞു somebody is died.
Thank you for your like. Thank you, thank you so much for your like. Thank you, thank you. Somebody put like over there. Yeah. ഇത് മേളിൽ കാണാൻ പറ്റും ആരാ വന്നെന്നൊക്കെ താഴെ കമന്റ് വരുന്നുണ്ട്. എനിക്കിപ്പം വായിക്കാനൊക്കത്തില്ല.
ആ
ആരാന്നേലും ഞാൻ അനു ആണോ? ഞാൻ ഡ്രൈവ് ചെയ്യാം മോളെ. നോക്കട്ടെ, ഞാൻ സ്വല്പം ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ എനിക്ക് കമന്റ് കാണത്തുള്ളൂ. അത് തന്നെ ഞാൻ കണ്ണാടി എടുത്തിട്ടില്ല, കണ്ണാടി പുറകിലാണ്. അനു ആന്ന് തോന്നുന്നു, നോക്കട്ടെ. ഹായ് അനു, ഞാൻ comment. Okay okay, thank you so much. You first. Okay, thank you.
ആ
Thank you. ഇന്നലത്തെ ലൈവിലൊന്നും കണ്ടില്ലല്ലോ, ഒത്തിരി പേരുണ്ടായിരുന്നു. ഒത്തിരി ലൈവ് ഞാൻ ഇന്നലെ ഒരു അഞ്ചാറോ ലൈവ് ഇട്ട് ഇന്നലെ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ മാളി പോയതിട്ടു, പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിട്ടു, വൈകിട്ടത്തെ നടത്തിയിട്ടു, പിന്നെ ചുമ്മാതെ ഒരു കൊച്ചു വർത്താനം പറയാൻ വേണ്ടി ഇരുന്ന് എല്ലാവരും വരിക ലൈവിലേക്ക് വരുന്നുണ്ട് കണ്ടോ, കണ്ട് താഴെ കാണാൻ വരുന്നവരെല്ലാം താഴെ കണ്ടോ. ഇതുപോലെ ആനി ഇതുപോലെ വരുമ്പോൾ ടൈപ്പ് ഇട്ടു അന്നേരം കാണാൻ പറ്റും വരുമ്പോൾ, അനങ്ങാതിരിക്കരുത്. പിന്നെ അവിടെ ഒരു സൈലന്റ് ബെഞ്ചുണ്ട്, കുറേ പേര് അവിടെ ഇരിക്കും, വന്നിരുന്നോട്ടെ. അവരാരും നല്ല സൈലന്റ് നല്ല കുട്ടികൾ, അവരാരും നമുക്ക് കമന്റ് ഇടത്തില്ല, ലൈക്ക് ഇടത്തില്ല, അവർ സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കും. ഇത് കഴിയുമ്പോഴേ thank you thank you അയ്യാ thank you.
പൊക്കോളാം.
ഇതെല്ലാം ലൈവ് കഴിയുമ്പോഴേ നമുക്ക് അവരെ കാണാനൊക്കത്തുള്ളൂ. ഇവിടെ റൈറ്റ് എടുത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യല്ലേ?
ഉം.
ആ വേറെ അതിന് കുഴപ്പമില്ല. പതുക്കെ വായിച്ചാലെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ ആരാണ്ടോടൊക്കെ പറഞ്ഞായിരുന്നു, നോക്കട്ടെ എത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ എല്ലാ വർഷവും ആപ്പിൾ പറിക്കാൻ പോകുന്നത് അവിടെ അടുത്തൊരു മരമുണ്ട്, അവിടോട്ട് പറിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ട് അവിടെ ലെഫ്റ്റ് എടുത്ത് നമുക്ക് അവിടെ പാർക്ക് ചെയ്യാനില്ലേ?
ഇവിടെ ലെഫ്റ്റ് എടുക്കാവോ?
ഓക്കെ ഓക്കെ, അയ്യാ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കയറാം.
ആ,
പക്ഷെ വണ്ടി വരുന്നുണ്ട്, എനിക്ക് അപ്പുറത്തോട്ട് കയറണമായിരുന്നു അന്നേരം നേരത്തെ.
വണ്ടി വരുന്നുണ്ട് ഒത്തിരി.
ഓക്കെ ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പാർക്ക്, അങ്ങോട്ടങ്ങ് നിർത്താം, ആപ്പിൾ മരത്തിന്റെ അവിടോട്ടങ്ങ് നിർത്താം അല്ലേ?
ഇവിടെ ലെഫ്റ്റ് എടുക്കാമല്ലോ അല്ലേ? ആ, അവിടെ നിർത്താം.
ഓക്കെ ഓക്കെ, ഞാൻ അവിടെ വണ്ടി നിർത്തിയാൽ മതിയല്ലോ, എന്തിനാ ഞാൻ ഈ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് പോകുന്നത്?
ആ, അവിടെ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി പാർക്ക് പണ്ട് ഈ പണ്ട് നമ്മൾ ആപ്പിള് അതിന്റെ അടി
അവിടെ അങ്ങ് നിർത്താം. അന്നേരം അവിടെ വണ്ടി ഉണ്ടായിരുന്നു, അന്ന് നമുക്ക് പാർക്ക് ചെയ്യാൻ ഒക്കത്തില്ലായിരുന്നു അവിടെ.
ആ ആ
ഓക്കെ, ഞാനങ്ങ് ക്രോസ് ചെയ്ത് കയറാം അല്ലേ? ഓക്കെ, ഇങ്ങോട്ട് വൺ വേ ആണെന്ന് തോന്നുന്നു, ഇങ്ങോട്ടും കയറാം.
മഴ പെയ്യാൻ തോന്നുന്നല്ലേ പോന്നെ.
ഓക്കെ, നിങ്ങൾക്ക് ആപ്പിൾ മരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം എത്രത്തോളം കാണുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ ആപ്പിൾ മരത്തിന്റെ ആരും പറിച്ചിട്ടില്ലല്ലോ, അത് അങ്ങനെ തന്നെ നിപ്പ.
ആ, ഇതാണ് ഈ അതാ ഞാൻ പറഞ്ഞില്ലേ.
അല്ല, മണ്ടയിലൊന്നും അധികം ഇല്ല, ഇവിടുന്നല്ല മണ്ടേന്ന് ആരുമില്ല.
ആ, ഇത് ഇവിടുന്നൊക്കെ ആരണ്ട് പറിച്ചു.
ഞാനത് ഒരു കൊച്ചൊരു ആപ്പിൾ മരം കേട്ടോ, അത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളിടത്താണ്.
ഇത് ഇവിടെ ഇഷ്ടം പോലെ പറിക്കാം.
അപ്പൊ വണ്ടി ഞാൻ നിർത്തിയിട്ട് പിന്നെ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയിന്റ് ചെയ്ത് വെക്കട്ടെ. എനിക്ക് ഒരു സെക്കൻഡ്, വണ്ടി അതൊന്ന് പോയിന്റ് ചെയ്തിട്ട്. ഓക്കെ, ഞങ്ങളിപ്പം മരത്തിന്റെ മുട്ടിൽ ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടി ഓഫ് ചെയ്തിട്ട് നോക്കട്ടെ, കൈ കൊണ്ട് എത്തുമോ നോക്കട്ടെ. ഞാൻ എനിവേ കണ്ടേ ആപ്പിൾ മരം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു ചെറിയ ആപ്പിൾ മരമാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണും എന്നെനിക്കറിയത്തില്ല. കണ്ടോ, തൂങ്ങി തൂങ്ങി നിൽക്കുന്നു. പക്ഷെ ഒരുപാട് ചുമന്നിട്ടില്ലല്ലോ ഇനി. കഴിഞ്ഞ വർഷമൊക്കെ നല്ല നല്ല ചുമപ്പ് നിറമായപ്പോഴായിരുന്നു ഞങ്ങൾ തന്നെ. അതധികം ചുമന്നിട്ടില്ല. തറയിലൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട് കണ്ടോ. കണ്ടോ ആപ്പിൾ, പക്ഷെ ചുമന്നിട്ടില്ല. കഴിഞ്ഞ വർഷം നല്ല ചുമന്ന സാധനം കേട്ടോ. ചവിട്ടല്ലേ കണ്ടോ, ഇത്തിരി ദൂരെ കാണിക്കാം, ഇത്തിരി അടുത്ത് കാണിക്കാം. കണ്ടോ, കൊച്ചൊരു മരമാണ്, പക്ഷെ കണ്ടോ നിറച്ച് ആപ്പിൾ നിറക്കുന്നുണ്ട്. കണ്ടോ, ആനി പറിക്കാം കുറച്ച് കുഴപ്പമില്ല. എൻ്റെ ബാഗ് ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ ബാഗ് എടുത്തോണ്ട് വരാമേ. നല്ലത് നോക്കി മാത്രമേ പറിക്കാവൂ കേട്ടോ. ഇതാണ് നമ്മുടെ ആപ്പിൾ മരം കണ്ടോ. എല്ലാവരും കണ്ടോളി ഞങ്ങളുടെ ആപ്പിൾ മരം. ഞങ്ങളുടെ ആപ്പിൾ മരം അല്ല, സർക്കാരിൻ്റെ ആപ്പിൾ മരമാണ് ഇത്. ഇതിന് കമ്പൊന്നും വേണ്ടല്ലോ ആനി. കണ്ടോ കണ്ടോ, ആപ്പിൾ മരം തൂങ്ങിക്കിടക്കുന്ന കണ്ടോ? ആപ്പിൾ കണ്ടോ? ലൈവായിട്ട് ഞാൻ നിങ്ങളെ ആപ്പിൾ പറിക്കുന്നതും ആപ്പിൾ മരത്തെ മരമാണ് കാണിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആപ്പിൾ മരമാണ്. എല്ലാ വർഷവും ഞങ്ങളിത് പറിക്കുന്നുണ്ട്. പക്ഷേ ഈ വർഷം അത്ര അങ്ങോട്ട് ചുമപ്പ് വന്നില്ല. തറയിലൊക്കെ നിറച്ച ആപ്പിളാ, അത് നമ്മൾ നോക്കണ്ട. കണ്ടോ, അവിടെ ഒരാൾ പറിപ്പ് തുടങ്ങി ആൾറെഡി. കണ്ടോ കൊല കുത്തിയിരിക്കുന്നത്. ഇച്ചിരി ചുമപ്പുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. നിൽക്കി ഞാൻ ബാഗ് എടുത്തോണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് പിടിച്ചോണ്ട് നിൽക്കാൻ, ഞാനൊന്ന് ബാഗ് എടുത്തോണ്ട് കേട്ടോ വണ്ടിയെ ഇങ്ങനെ ഒന്ന് പിടിച്ചോണ്ട് നിൽക്കാം. തറയിലോട്ട് വെക്കാം.
തറ വെക്കണോ?
തറയിലോട്ട് വെക്കാം, കുഴപ്പമില്ല. അല്ലെങ്കിൽ ലൈവ് അങ്ങ് ഇതായി പോകുമേ. അല്ലെങ്കിൽ ഓക്കെ, അതേലോട്ടൊന്ന് പോയിന്റ് ചെയ്തു അങ്ങനെ കേട്ടോ. ഒന്ന് അങ്ങോട്ട് കൈ ക്യാമറയുടെ അവിടെ. ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട് ഇച്ചിരി അടുപ്പിച്ച് പിടിച്ചോ.
ആ, ഇത് കാണാമല്ലോ.
എൻ്റെ ബാഗ് എടുത്തു. ബാഗ് എടുത്തോണ്ട് ബാഗ്.
ആ.
നമ്മുടെ കയ്യിൽ കമ്പുണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ കമ്പുണ്ട്.
കമ്പ് വേണ്ട ആവശ്യമില്ല. കമ്പ് വേണ്ടെന്ന് തോന്നുന്നു. ഇതേത് കിട്ടിയത്?
ഞാനൊന്ന് പറിക്കട്ടെ.
ഉം.
എനിക്ക് എത്തുമെന്ന് അറിയത്തില്ല. അതവിടെ ഇരിക്കട്ടെ. നമ്മുടെ സഞ്ചിക്കകത്തോട്ട് പറിക്കില്ല. സഞ്ചിയായിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഓ കമ്പ്, അയ്യോ ഈ കമ്പൊന്നും വേണ്ടല്ലോ.
ഇത് കണ്ട, ഇതൊക്കെ നല്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇങ്ങനെ കിട്ടിയില്ല.
ഇത് ചുമന്നായിരുന്നു. ഞാൻ പറഞ്ഞു ചുമപ്പുറമാണ്.
അത് ഇച്ചിരി കൂടെ കഴിയണമായിരിക്കും.
നമ്മൾ ഒക്ടോബറിലായിരുന്നു പറിച്ചത്.
ഇച്ചിരി കൂടെ കഴിയണമായിരിക്കും.
ഇതാരും പറിച്ചിട്ടില്ല, നമ്മളെ മാത്രം.
ഇത് കിടന്നങ്ങ് പോവുള്ളൂ. ഈ ഒരു കമ്പ് കിട്ടിയാലും നല്ല എല്ലാ അതല്ല.
എന്റെ ദൈവം, ഇത് കഴിഞ്ഞ വർഷം ഇതോ എനിക്ക് ആനയുടെ അത്ര നീളം ഇല്ലല്ലോ.
ഇത് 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 അത് അത് ഞാനിവിടെ വരണോ?
അത് മാറ്റല്ലേ, അന്നേരം ലൈവ് അന്നേരം കട്ടായി പോകും. വേണ്ട, ഇങ്ങോട്ട് വാ, ഞാൻ പറിക്കാം.
ഇതുണ്ട് ഇതുണ്ട്. ഒരു മുഴുപ്പ്.
സാരമില്ല, പറിക്കാവുന്ന എല്ലാം പറിച്ചു. ഒട്ടും കേടല്ല കേട്ടോ,
ആ.
ഒട്ടും കേടല്ല. എന്താ പറയുന്നത്? ഹായ് നോക്കുന്നത്, ഹലോ.
അയ്യോ,
വെള്ളക്കാരൻ കണ്ട് ചിരിച്ചോണ്ട് പോകുന്നത്. ഞങ്ങള് ആപ്പിള് പറിക്കുന്ന കണ്ടോണ്ട്. ആയിക്കൂടെ കൊടുക്കാറുന്നല്ലേ വേണം. ആ
അയക്ക് വേണേ പറിച്ചു. ആ, അയക്ക് വേണ്ടായിരിക്കും.
ഇഷ്ടം പോലെ ആപ്പിൾ ഇത് കണ്ടോ, ആർക്ക് വേണേലും പറിക്കാം. പക്ഷെ ആരും പറിക്കത്തില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും പറിക്കാം. അനുവും വന്നോളൂ പറിക്കാൻ കേട്ടോ.
ഈ കഴിഞ്ഞ വർഷം നമുക്ക് എന്ത് പാടായിരുന്നു. ഈ പ്രാവശ്യം ഇഷ്ടം പോലെ.
കഴിഞ്ഞ വർഷം എത്ര പടം ഇത് ആര് എന്ത് പറ്റിയത്? അത് അത്രയും ചുമന്നില്ലെന്ന്. ഇച്ചിരൂടെ ചുമന്ന് എന്ത് കഴിച്ചു നോക്കിക്കാന്ന് പറ്റുന്നെങ്കിൽ. മധുരം വന്നോ? നല്ല മധുരം ആയിരിക്കുമല്ലോ.
ഇതിനാണ് ഇതൊക്കെ നല്ല.
നമ്മൾ മാങ്ങ പറിക്കുന്ന പോലെ ആപ്പിൾ പറിക്കുന്നത്. ഞങ്ങൾ വലിയ കമ്പുമായിട്ടൊക്കെ വന്ന വണ്ടിക്കകത്ത് കമ്പൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്ക് കമ്പെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി മണ്ടയിലോട്ടുള്ള ഇല്ലെങ്കിൽ കേട്ടോ നമുക്ക് ചെത്തിക്കളഞ്ഞാൽ മതിയല്ലോ.
ഇതെല്ലാം കേടുണ്ടേ. കുലുക്കിയാല
കുലുക്കണ്ട, കുലുക്കി കഴിഞ്ഞാൽ തറയിലായിരിക്കും, ആ പഴയതിൻ്റെ കൂടെ വീഴത്തില്ലേ. പറിക്കാവുന്നതിൻ്റെ അത്രയും പറിക്കാം. ഒരു ബാഗ് രണ്ട് ബാഗ് നമുക്ക് പറിക്കാവുന്നതിൻ്റെ അത്രയും പറിക്കാം. Thank you, thank you എല്ലാവർക്കും. ലൈവിൽ വരുക, എല്ലാവരും വരുക. ആപ്പിൾ പറിക്കുന്ന കാണാൻ ട്രാഷ് എടുക്കുന്ന വണ്ടി പോകുന്നുണ്ട്. അയാളെന്തോ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അയാൾ നോക്കുന്നുണ്ട്. അവിടെ ഒരു നോട്ടം കണ്ടോ? അവിടെ ഒരു നോട്ടം കണ്ടായിരുന്നോ?
ഇത് കൂടി പോടാ.
ഓ, അവരെല്ലാവരും ദേഷ്യത്തിൽ. അവർക്കെന്ന് പറഞ്ഞാല് ട്രാഷ് എടുത്തെടുത്ത് അവര് മടുത്തു പോവാ. നിക്ക് നിക്ക്, ഇത് അഞ്ഞൊന്ന് നേരെ പിടിച്ചത്. ഇത് നേരെ ഇട, ഇത് നേരെ വെക്ക്. ഓക്കെ.
കൈ കഴിച്ചോ?
മറ്റേ ബാഗുണ്ട് എനിക്ക്. രണ്ട് ബാഗും കൊണ്ടാ വന്നേ.
ഏതായാലൊക്കെ നല്ല മുഴുത്ത് കിടക്കണം.
പറ്റാവുന്നതിൻ്റെ അത്രയും പറിക്കുക, അത്രയേ ഉള്ളൂ.
ഇത് നല്ല മുഴുത്ത് മുഴുത്തുകൊണ്ട് പറിച്ച്
പറ്റാവുന്നതിൻ്റെ അത്രയും പറിച്ചോണ്ട് പോവാ. എല്ലാവരും വരിക, ആപ്പിൾ മരം കാണുക. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ഞാൻ ലൈവായിട്ട് ആപ്പിൾ പറിക്കുന്നത് കാണിക്കാമെന്ന്. ആ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ലൈവിൽ വരിക. ഇതാ മറ്റേ ബാഗ് കൂടി എടുത്തോ കേട്ടോ.
പിടിച്ചു പറഞ്ഞേ. എന്ന് കമ്പ് വേണ്ട.
കമ്പ് വേണോ? കമ്പ് വണ്ടിക്കകത്തിരിപ്പുണ്ട്.
ഇങ്ങ് വന്ന വേഗം വേഗം പറിക്കാം.
ഞാനിവിടെ പിടിക്കാം.
ഇതെല്ലാം കൊണ്ട് എന്നാ കാണിക്കും?
നമുക്ക് കാണിക്കാവുന്നതിൻ്റെ അത്രയൊക്കെ കാണിക്കാം.
കൊണ്ടൊന്നും പറ്റില്ല. ഞാനിന്നലെ രാത്രി ഉറങ്ങും.
ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാന്നേ, അല്ലെങ്കിൽ വേണ്ടിയവർക്കൊക്കെ കൊടുക്കാം. മനസ്സിലായോ? എനിക്ക് വേണമെങ്കിൽ ഞാൻ മറ്റേ വീട്ടുകാർക്കൊക്കെ കൊടുക്കാമല്ലോ, വേണമെങ്കിൽ താഴത്തുകാർക്കും.
കൊടുത്തു.
ആ ജോഗീന്ദർ സിംഗിനോ കൊടുക്കാം.
എനിക്ക് ഒത്തിരി വേണ്ട.
വേണ്ട, ഈ ഭാഗത്ത് എനിക്ക് പിടിച്ചേക്കുന്നത് എനിക്ക് പെരിയ പറിക്ക്, നമുക്ക് സമയമുണ്ട്.
ഇത് കേട്ടോ,
നോ ധൃതി. ആ തറ പോയത് പോട്ടെ, തറ പോയത് പോട്ടെ.
ആ താഴെ പോയി അതെത്തുന്നില്ല. അത് കളയണ്ട. കഴുകിയ
അയ്യോ കൈ കഴിക്കുന്നില്ലേ? എനിക്ക് ഇച്ചിരി റെസ്റ്റ് എടുത്താ ഇനി പറിക്കാം. നമുക്ക് ധൃതി ഇല്ലല്ലോ. കൈ അത് പിടിച്ചോണ്ടാ.
ഇതുണ്ടോ?
എനിക്ക് ഇനി അടുത്ത ബാഗ് എടുക്കാം. ഇനി ഞാൻ പറിക്കാം. ഇനി വാ, ഇനി വാ.
ഇത് വലുത്ത പറിക്കുകയല്ല, വലുത്ത ചെത്തി
എത്തത്തില്ലല്ലേ? എനിക്കത്ര നീളമില്ലല്ലോ. നീളമൊന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെയിലൊക്കെ ഉള്ളത് പറിക്കാം. പക്ഷെ സൂക്ഷിച്ചോണം തറയിൽ കേട്ടോ. സേഫ്. കമ്പെടുത്തോണ്ട് വരട്ടെ, വണ്ടിയിൽ ഇരിപ്പുണ്ട് കമ്പ്.
കമ്പി ഇങ്ങനെ അടിച്ചു പറിക്കാനാ. എന്നാൽ താഴെ പോവുള്ളൂ.
അടിച്ചിന്നാൾ താഴെ പോകുമ്പോൾ നമ്മൾ ഇന്നാൾ പറിച്ച പോലെ.
അടിച്ചു പറിക്കുമ്പോ കുഴപ്പം.
Street food by Lijoy. Hi hi. ഞങ്ങൾ ആപ്പിൾ പറിക്കുവാണെ. വേണോ? ആപ്പിൾ വേണ്ടിയവരൊക്കെ വന്നോളി. ആപ്പിൾ വേണ്ടിയവർക്ക് ഇപ്പം ഫ്രീ ആയിട്ട് എത്ര ബാഗ് വേണമെങ്കിലും പറിച്ചോണ്ട് പോകാം. എല്ലാവരും വരിക, ആപ്പിൾ പറിക്കാൻ വരിക. ആപ്പിൾ ഞാൻ പറിച്ചുകൊണ്ടിരിക്കുവാണേ. ഇവിടെ ലൈവായിട്ട് ആപ്പിൾ പറിക്കുവാണേ.
സർക്കാരിൻ്റെ ആപ്പിൾ പറിച്ചുകൊണ്ടിരിക്കുവാണ്. ഫ്രീ ആണ്, ആർക്ക് വേണമെങ്കിലും പറിക്കാം. കയ്യെത്തി പറിക്കാവുന്നിടം വരെ പറിക്കാം. വണ്ടി നിറയെ കമ്പും തോട്ടിയെല്ലാം വണ്ടിയിലെ തോട്ടിയൊക്കെ ആയിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ ആൾറെഡി ഒരു സഞ്ചി അവിടെ നിറച്ചു കേട്ടോ. ഇനി ഈ സഞ്ചി, ഇനി ഈ സഞ്ചിക്കകത്ത് ഒരു സഞ്ചി ആൾറെഡി ഞാൻ ലാസ്റ്റ് ഞങ്ങൾ എത്രയും പറിച്ചെന്ന് കാണിക്കാം കേട്ടോ. ഞങ്ങൾ അധികം പുളിയാണോ?
ഇത് കട്ടിയായിരുന്നു, ഭയങ്കര കട്ടിയാ തൊണ്ടിനെല്ലാം.
ആ കട്ടിയാ, അത് സാരമില്ല. പക്ഷെ ഇന്നാൾ ചുമന്നായിരുന്നു, നല്ല ചുമപ്പ് നിറം. എനിക്ക് തോന്നുന്നു ഒക്ടോബർ ആകുമ്പോഴേ ചുമക്കത്തുള്ളായിരിക്കും ഈ വർഷമേ. ആ ചുമന്ന നിറം ആവുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്തില്ല. ഇനി ഞാൻ വേണേ പറിക്കാം.
ഞാൻ വലിച്ചു പിടിക്കട്ടെ? ഇങ്ങനെ പിടിക്കണോ?
അല്ലല്ല അല്ലല്ല, ഓക്കെ ഞാനത് പിടിക്കാം. ഓക്കെ,
ഒന്ന് വലിച്ചു പിടിച്ചാൽ മതി. എന്നാ
ഞങ്ങളിവിടെ വലിച്ചു പിടിച്ചോണ്ടേ ഇരിക്കുവാണേ.
ഓ എൻ്റെ പുറത്തോട്ടാ വീഴുന്നത്.
ഞാൻ ഈ ഫോണ് പിടിച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര അഴുക്കാതെ പറിക്കണ്ട, നല്ലത് നല്ലത് മാത്രം പറിച്ചാൽ മതി.
ഇതൊക്കെ ചീത്തയാട്ടോ, അതൊക്കെ അഴുക്കാ. അതെല്ലാം ഒരു മുരടിച്ചതാണ്ടോ കണ്ടോ, ഗുണമില്ലാത്തത് ഇതെല്ലാം ചള്ള.
ആ ഈ സൈഡ് കൊള്ളത്തില്ലല്ലേ? പക്ഷെ ഈ സൈഡ് കൊള്ളാം. ഞാൻ ഈ ഒരു കമ്പയില നല്ലത്. ആ ഈ ഒരു കമ്പയില. ഞങ്ങളിത് ആപ്പിളാണ് പറിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ചുമന്ന ആപ്പിൾ. പക്ഷെ അധികം ചുമന്നില്ല. അത് എന്താണെന്നറിയത്തില്ല. അത് ഒക്ടോബറിൽ ഇച്ചിരൂടെ കഴിയുമ്പം ചുമക്കും.
ഇത് ഇച്ചിരൂടെ കഴിയുമ്പോൾ ചുമക്കം.
പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള ക്ഷമയില്ല. ചുമന്ന് വരുന്നതേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ സമയമുള്ളപ്പോൾ ആപ്പിൾ പറിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇച്ചിരൂടെ ചുമക്കുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം കുറച്ച് ചുമന്നായിരുന്നു. അതാ ഞാൻ ഒരു ബാഗ് നിന്നാ ഒരു അടുത്ത കൂടെ നിറച്ചു.
ഇതിന് തൊണ്ട് കളയണം.
ഇത് രണ്ടാമത്തെ ബാഗില്ലേ ഇത്? ഓക്കെ, മറ്റേതങ്ങ് നിറച്ച് പറിച്ചോ കേട്ടോ. ഇനി നമ്മൾ ഇതിനു വേണ്ടി പുറപ്പെട്ടതാ. കമ്പുണ്ട്, കമ്പ് വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാം. കമ്പ്, ചെറിയ കമ്പ് എടുത്തോണ്ട് വരട്ടെ?
തല്ലി പറിക്കണമെങ്കിൽ പറിക്കാം, പെറുക്കി എടുത്താൽ മതി.
ചെറിയ കമ്പ് എടുത്തോണ്ട് വരട്ടെ?
പെറുക്കി എടുത്താൽ മതി.
ഓക്കെ, എന്നെ അങ്ങോട്ട് എടുക്കണേ. എന്നെ അങ്ങോട്ടൊന്ന് എടുത്തേ. ചെറിയ കമ്പ് എടുത്തോണ്ട് ഇങ്ങോട്ട് എടുക്കണേ. അടി അടി ഇറക്കാൻ വേണ്ടി അടി അടി.
അപ്പുറത്തും പറിക്കാം. അതാ എടുത്തേക്കാമല്ലോ. ഇതാ ഈ കൊമ്പയിലേ നല്ലത്.
ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കും. ആനിയാ കിടന്ന് കഷ്ടപ്പെടുന്ന മൊത്തം. എവിടെ?
നോക്കിക്കോണേ എവിടെയാ വീഴുന്നതെന്ന്
ആ ഓക്കെ ഓക്കെ, അതേലടിക്കാം. ഓക്കെ ഓക്കെ, എൻ്റെ തല എൻ്റെ തല എൻ്റെ തല എനിക്ക് എന്നെ തലയിലോട്ട് ഇടല്ലേ. ആ പാടെ ഒരു തലേ ഉള്ളൂ.
നോക്കിക്കോ.
ഓക്കെ ഓക്കെ, നിർത്ത് നിർത്ത്. അത് പറക്കി എടുത്തിട്ടാട്ടോ, അല്ലെങ്കിൽ പന്നലിൻ്റെ കൂടെ അതായിപ്പോവും.
ഇതാ
എനിക്ക് എന്നെ മൂട്ടി നിൽക്കാൻ പേടിയാ. തലയിലോട്ട് അങ്ങനെ വീണാ നല്ലോട്ട് നോവുമേ. അത് ഈ പഴയതിൻ്റെ കൂടെ വീഴുമ്പോൾ നമുക്കറിയത്തില്ലേ.
അത് പുതിയതാ.
എനിക്ക് തോന്നുന്നു കണ്ടിട്ട് പുതിയതാന്ന് തോന്നുന്നു.
അത് പുതിയതാ. അത് ഇത് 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 പുതിയത്.
ഏകദേശമൊക്കെ ഞങ്ങൾ രണ്ട് എങ്ങനെ അറിയാം പുതിയതാണ്.
അതറിയാം.
എങ്ങാണ്ടൊക്കെ എൻ്റെ ഫോണ് മാറിപ്പോന്നു, സോറി കേട്ടോ.
ഇത് പിടിച്ചു, ഒരു വള്ളിയെ പിടിച്ചാ.
ഓക്കെ, ഞങ്ങൾക്ക് എത്തുന്നതെല്ലാം ഞങ്ങൾ പറിക്കാനൊക്കത്തുള്ളൂ, നമുക്ക് കയറാനൊക്കത്തില്ല. കൊച്ചു മരമൊക്കെ വേണമെങ്കിൽ കയറാം, പക്ഷേ നമുക്ക് ഇന്നാൾ ഞാനൊന്ന് ട്രൈ ചെയ്തത്.
ആ, ഇതൊക്കെ കയറി ഇന്നാൾ കയറി ഓർക്കുന്നു.
അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കത്തില്ലല്ലോ നമ്മൾ.
ആ, ഇതിന് വിലയില്ല,
ആ സാരമില്ല, ഒത്തിരി കട്ടിയില്ലാത്തതിനെ എടുത്തോണ്ട് വന്നെ. കട്ടിയുള്ള കമ്പിയുണ്ട്, അത് വേണോ? ആ കമ്പി എടുക്കണോ? അതെടുത്തോണ്ട് തരട്ടെ?
ഇതിന് കട്ടിയില്ല,
മറ്റേത് എടുക്കട്ടെ? ഇനി ഞാൻ മറ്റേതൊന്ന് തരട്ടെ?
ഇതിന് കട്ടിയില്ല. ഇതിന് ഇവിടെ അടിച്ചാൽ അതിന് നല്ല കട്ടിയാ.
മറ്റേ എടുത്തോണ്ട് തരട്ടെ?
ആ, അതെടുക്കോ, അതെടുക്കോ.
മറ്റേ ഓക്കെ, ഇതൊന്ന് പിടിക്കണേ. അത് നല്ല കമ്പിയാ.
നമ്മളെ പോലീസ്
എനിക്ക് പേടിയാ സത്യത്തിൽ അത് പുറത്തെടുക്കാൻ. ഞാനൊരു ആയുധം എടുക്കാൻ പോവാണ് കേട്ടോ. മലയാളി പൊളി തന്നെ. മരത്തെ കയറാൻ പറ്റുന്ന കയറിയാനെ, പക്ഷെ ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ അരക്കൈ നോക്കിയതാ. പക്ഷെ ഇതങ്ങ് വെച്ചേക്കട്ടെ.
ഇതങ്ങ് വെച്ചേ.
മരത്തെ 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 മരത്താലോട്ട് പിടി. ഞാനൊരു കമ്പി എടുക്കാൻ പോവാണേ. ക്രൂരമായ ഒരു കമ്പി എടുത്തോണ്ട് വരാൻ പോവാണ് കേട്ടോ. എല്ലാ പണിയായുധങ്ങളുമായിട്ടാണ് രാവിലെ ആപ്പിൾ പറിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ആയുധം പുറത്തെടുക്കാൻ പേടിയാ.
അതിന് പിന്നെ വലിയ വണ്ണമൊന്നുമില്ല. വലിയ
കണ്ടോ, ഞങ്ങൾ എൻ്റെ അടുത്ത പണിയായുധങ്ങൾ കണ്ടോ? ഒരു ഇരുമ്പ് കമ്പിയാണ് കണ്ടോ. ഒന്ന് വന്നാൽ ഒരുത്തന് കൊടുക്കാൻ വേണമെങ്കിൽ ഒരെണ്ണം. അത് ഇനി അതെങ്ങനെ ഉണ്ടെന്ന് നോക്കണേ.
ഇത് പിടിച്ചു.
യു പോലീസ് ഒന്ന് സാരമില്ല, അത് സാരമില്ല, പോട്ട്.
ആണ്ട് എല്ലാരും നോക്കുവാ നമ്മൾ.
അവർ ചിരിക്കും. ആ, you want some apple? Everybody laughing. ഒരു ഇരുമ്പ് കമ്പിയായിട്ട് ഇറങ്ങിയത്. അതെങ്ങനെ ഉണ്ട്? ആ കമ്പി എങ്ങനെ ഉണ്ട്? നിക്ക് നിക്ക്, ചവിട്ടല്ലേ. എല്ലാവരും ചിരിക്കുവാ ഞങ്ങൾ പറിക്കുന്നതാണ് ഇവിടുത്തുകാർ.
പണി നമ്മളെ കാണിക്കും.
ഈ ഇങ്ങനത്തെ ആരാണ്ട് പറഞ്ഞാൽ ഇങ്ങനത്തെ സ്റ്റുപ്പിഡ് പണി നമ്മളെ കാണിക്കത്തുള്ളൂ അനി പറയാ.
ഈ കമ്പി ഉണ്ടല്ലോ കൊള്ളാം.
സ്റ്റുപ്പിഡ് പണിയൊന്നുമല്ല, ആർക്കും വേണ്ടാത്ത ആപ്പിൾ പറിച്ചെടുക്കുന്നത് സ്റ്റുപ്പിഡാണോ?
ഇവിടെ എല്ലാരും ആരും നോക്കുന്നു പോലുമില്ല അങ്ങോട്ട്.
അവർക്കാർക്കോ? ആ രണ്ടുപേരും ഒന്ന് നോക്കിച്ച് പോയി. പക്ഷെ അവർ തമാശയ്ക്ക് നോക്കി ചിരിച്ചേച്ച് പോയി ഞങ്ങൾ ആപ്പിൾ പറിക്കുന്നത്. ആർക്കും വേണ്ട, ഇങ്ങനെ കിടന്ന് പുഴുത്തു പോയാലും ആരും പറിക്കത്തില്ല.
നോക്കിയാണ്.
നമ്മുടെ രണ്ട് സഞ്ചി നിറയാറായി കേട്ടോ.
അയ്യോ, കഴിഞ്ഞ ദിവസം ഒന്നും കിട്ടിയില്ല.
ഇതുണ്ട്, ഒരു സഞ്ചി നിറഞ്ഞു, നിറയാറായി. പിന്നെ രണ്ടാമത്തെ സഞ്ചി പകുതി.
എനിക്ക് കുറച്ച് കൊല്ലം മതി കേട്ടോ.
ആ ഇഷ്ടം പോലെ കൊണ്ടു
എന്നെ കൊണ്ട് പറ്റിയല്ലേ ഈ ആപ്പിള് അച്ചാറിടാൻ.
അച്ചാറിടും, ഉപ്പിട്ട് കഴിക്കുവോ. അച്ചാറൊക്കെ ഇടാൻ ഇച്ചിരി കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ കഴിക്കും. ഞാനിത് ഉപ്പും പിന്നെ മുളക് പൊടിയും ഉപ്പും പിന്നെന്തുവാ ഇച്ചിരി വിനാഗിരിയും ഓയിലും എല്ലാം ഒലിവ് ഓയിലൂടെ ഒക്കെ ഒഴിച്ച് ഞാൻ പിന്നെ കഴിക്കും കേട്ടോ, നല്ലതാണ്. അതിന് പറയുന്ന മലയാളി എവിടെ പോയി നമ്മുടെ തനി സ്വഭാവം കാണിക്കാതിരിക്കും എവിടെ പോയാലും.
ഒലിവോയിലോ?
നമ്മുടെ രക്തം. യ്യോ പോലീസ് അനി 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 തറയിടാ അനിയത്.
അയ്യോ എൻ്റെ ദൈവമേ, വല്ലവരും വല്ലവരും.
ഞങ്ങളിപ്പോൾ ഇവിടെ നിർത്തുവാണ് കേട്ടോ.